അവസാനം കാരണം ഒരുപാട് പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പ്രൊഡക്ഷനാണ് താങ്കളുടെ. ഈ- ഈ സിനിമയിൽ ഒരുപാട് പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം മലയാള സിനിമയിലെ മറ്റൊരു ബാദുഷ പോലെ തന്നെ ഒരു മറ്റൊരു ബാദുഷ എന്ന് തന്നെ പറയാലോ.
മലയാള സിനിമയിൽ അങ്ങനൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ പുതുമുഖങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് സിനിമ എടുക്കാൻ പോകുന്ന ആളല്ല. ആ കഥയ്ക്ക്, ആ, ഈ കഥയ്ക്ക് നമുക്ക് അത്രയും നമ്പർ ഓഫ് ഡേയ്സ് വേണം, അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയമാണ്. ഒരു ഫ്രഷ് കാസ്റ്റ് ആണെങ്കിൽ നന്നാവും എന്ന് എനിക്ക് തോന്നി. സാജിദ് ഇതിനു മുമ്പ് അഞ്ചു വർഷമായിട്ട് കൊണ്ടു നടന്ന പ്രോജക്റ്റാണത്. പല കാസ്റ്റ് മാറി വന്നു. അപ്പോൾ എൻ്റെ ആ, ഒരു ഒരു വിശ്വാസം ഇത് പുതുമുഖങ്ങളെ വെച്ച് ചെയ്താൽ കൂടുതൽ ബെറ്റർ ആവും. അത് ബെറ്ററായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അതിന് ജസ്റ്റിസ് ചെയ്യാൻ പറ്റി എന്ന് ആ, ഇനി ഓഡിയൻസ് ആണ് പറയേണ്ടത്. നമ്മളാൽ കഴിയുന്ന വിധം നമ്മളത് ബെസ്റ്റാക്കിയിട്ടുണ്ട്.
അല്ല, ഒരു സമയത്ത് ഇത് ഡ്രോപ്പ് ചെയ്യാൻ വെച്ചിരുന്ന പ്രോജക്റ്റ് ആയിരുന്നു. അപ്പൊ താങ്കൾ വന്നതിന് ശേഷമാണ് ആ
അല്ല, ആ സമയത്തൊന്നും ഞാനില്ല. ഞാനത് കൊണ്ടുവരുമ്പോൾ എനിക്കത് ഫ്രഷ് പ്രോജക്റ്റാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളത് കേൾക്കുമ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടാണ് കേൾക്കുന്നത്. ആ രീതിയിലാണ് കൺസീവ് ചെയ്യുന്നത്. ആ സമയത്ത് അത് ഞാൻ ആ, ചെയ്യാനിരുന്ന പ്രോജക്റ്റല്ല.
ഏ, ഇത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇരുപത് സോങ്ങുകളുണ്ട്. അത് ഒരു എൻഗേജിങ് ആയിട്ട് തന്നെ പ്രേക്ഷകർ അത്രയും ആസ്വദിച്ചാണ് ചെയ്യുന്നത്. അതാണ് ഒരു
അത് എൻ്റെ ഒരു അത് വലിയൊരു ചലഞ്ചായിരുന്നു. കാരണം ലാഗില്ലാതെ ഇരുപത് സോങ്ങിനെ ഉൾക്കൊള്ളിച്ച് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ ആ, ആദ്യം സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അത് ആ, സാജി തന്നെ കൺവിൻസ് ചെയ്തു അതിങ്ങനെയായിരിക്കും പോകുന്നതെന്ന്. ഇപ്പം നിങ്ങൾ കണ്ടു. അപ്പം ആ, അത് ലാഗില്ലാതെ പോകുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണ് പൊതുവേ കിട്ടിയിട്ടുള്ളത്. ഇനി റിലീസാവുമ്പോൾ ബാക്കിയുള്ള ഓഡിയൻസിൽ നിന്നും എന്താണെന്ന് നമുക്ക് നോക്കാം.
പ്രേക്ഷകരുടെ അടുത്ത് പറയാം, സിദ്ദിഖായുടെ പെർഫോമൻസ് ഉണ്ടല്ലോ ഇടയ്ക്ക്.
സിദ്ദിഖിന്റെ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സിദ്ദിഖ ആ, സൂഫിയും സുജാതയും എന്ന് പറയുന്ന സിനിമയിൽ വേറൊരു തലത്തിലുള്ള പെർഫോമൻസ് തന്നിട്ടുള്ളതാണ്. അതും അത് നായികയുടെ അച്ഛനായിരുന്നു, ഇതിപ്പോൾ നായകന്റെ അച്ഛനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഏത് റോൾ കൊടുത്താലും പുള്ളി അത് ഔട്ട്സ്റ്റാൻഡിങ് ആക്കി തരും. അതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ട് എലിവേറ്റ് ചെയ്ത് തരുന്ന ഒരാളാണ്. So it's most trusted actor Malayalam has now.
അപ്പോൾ എന്തായാലും വലിയൊരു വിജയം ആകട്ടെ പ്രോജക്റ്റ്.
ആവട്ടെ, പ്രാർത്ഥിക്കാം. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.